ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കൊച്ചി ഹോംസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല പ്രോപ്പർട്ടീസ് നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലായി അഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ നാല് ബെഡ്റൂം വീടുമാണ് നമ്മൾ ഇതിലൊന്ന് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം പതിനാറ് വർഷത്തോളം പഴക്കമുണ്ട്. പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഈ വീട് പണിതിരിക്കുന്നത് ഇഷ്ടികയിലാണ് പണിതിരിക്കുന്നത്. അതേപോലെ തന്നെ ഗ്രാനൈറ്റ് ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നാല് ബെഡ്റൂം എന്ന് പറഞ്ഞാൽ താഴെ രണ്ട് ബെഡ്റൂം മേളിൽ രണ്ട് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് കാറുകൾ നമുക്ക് ഇതിൽ പാർക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് സ്ഥലം നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഡോക്യുമെന്റഡ് അല്ലാത്ത കുറച്ച് സ്ഥലങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. പ്രോപ്പർട്ടി ഡയറക്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യാനായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളത് പ്രോപ്പറായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. ഇടപ്പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്, വളരെ നിയർ ബൈ ആക്സസ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഇത് പരിചയപ്പെടുത്തുന്നത്. താഴെ രണ്ട് ബെഡ്റൂം മേളിൽ രണ്ട് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മേളിൽ നമുക്കൊരു സർവെന്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സർവെന്റ് ഏരിയയിലേക്ക് സെപ്പറേറ്റ് ഒരു സ്റ്റെയർ കൊടുത്തിരിക്കുന്ന സർവെന്റ് ഏരിയക്ക് അവർക്ക് താമസിക്കാനുള്ള ഏരിയയും കൊടുത്തിട്ടുണ്ട്. കാർ പാർക്കിംഗ് എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാർ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അഞ്ച് സെന്റ് സ്ഥലവും ഏകദേശം പതിനാറ് വർഷം പഴക്കമുള്ള ഒരു രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റും ഇടപ്പള്ളി പ്രോപ്പറായിട്ട് സെൻട്രലായിട്ടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രോപ്പർട്ടി സംബന്ധമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.